Kerala ത്തെയും കർണാടകത്തെയും ബന്ധിപ്പിക്കുന്ന അന്തർ സംസ്ഥാന പാതയിലെ അതിർത്തിയായ kootupuzha പുതിയ പാലം ഭാഗത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രമില്ലാതെ ജനം ദുരിതത്തിൽ. ദിവസം തോറും ആയിരക്കണക്കിന് വാഹനങ്ങളും യാത്രക്കാരും കടന്നുപോകുന്ന പ്രധാന റോഡിലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രമില്ലാത്തതിനാൽ യാത്രക്കാർ ദുരിതത്തിലാകുന്നത്. വീരാജ്പേട്ട, മൈസൂർ, ബാംഗ്ലൂർ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ട വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാരാണ് വെയിലിലും മഴയിലും റോഡരികിലെ പരിമിതമായ സൗകര്യത്തിൽ ബസ് കാത്തുനിൽക്കുന്നത്. രാത്രിയോ പകലോ വ്യത്യാസമില്ലാതെ ഇവിടെ എത്തുന്നവർക്ക് യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. അതിർത്തിയിലെ പോലീസ് എയ്ഡ് പോസ്റ്റ് മാത്രമാണ് യാത്രക്കാർക്കുള്ള ഏക സുരക്ഷ. തലശ്ശേരി വളവുപാറ റോഡിന്റെ പുനർനിർമ്മാണ ഘട്ടത്തിൽ തന്നെ സംസ്ഥാന അതിർത്തിയായ കൂട്ടുപുഴയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം സ്ഥാപിക്കാതെ പോയതാണ് ഈ ദുരിതത്തിന് കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇപ്പോൾ കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ സ്ഥലം ലഭ്യമല്ലാത്തതും പദ്ധതിക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. സുരക്ഷിതമായി ബസ് കാത്തുനിൽക്കാൻ സ്ഥലമില്ലാതെ സ്ത്രീകളും വിദ്യാർത്ഥികളും അടങ്ങുന്ന ദീർഘദൂര യാത്രക്കാരുടെ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.